നമസ്കാരം.
മലപ്പുറം തിരുനാവായയിൽ പുഴയും പരിസരവും ഭക്തിസാന്ദ്രമായതോടെ പുണ്യഗംഗയായി നിള. കേരള കുംഭമേളയുടെ ഭാഗമായി നടത്തുന്ന നിളാ സ്നാനത്തിലും നിള ആരതിയിലും പങ്കെടുക്കാൻ ആയിരങ്ങളാണ് എത്തുന്നത്. ഭാരതപ്പുഴയുടെ തമിഴ്നാട്ടിലെ ഉത്ഭവസ്ഥാനത്ത് നിന്ന് ആരംഭിച്ച രഥയാത്ര ഇന്ന് തിരുനാവായയിൽ എത്തും.
കേരളത്തിൽ മലപ്പുറത്ത് thirunavaya എന്ന സ്ഥലത്ത് നിളയുടെ തീരങ്ങളിൽ അഥവാ ഭാരതപ്പുഴയിൽ കേരളത്തിന്റെ കുംഭമേള എന്നറിയപ്പെടുന്ന മഹാമാഘ സംഗമം നടക്കുമ്പോൾ, ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ, തുടക്കത്തിൽ അതിനെ പാടെ അവഗണിച്ചിരുന്ന കേരളത്തിന്റെ മുഖ്യധാരാ മാധ്യമങ്ങൾ വലിയ പ്രാധാന്യത്തോടു കൂടി ആ വാർത്തകൾ ഏറ്റെടുത്തിരിക്കുന്ന അമ്പരപ്പിക്കുന്നൊരു കാഴ്ചയ്ക്കാണ് നമ്മൾ സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരുപക്ഷേ നിങ്ങളിൽ പലരും ചിന്തിക്കുന്നുണ്ടായിരിക്കും, ഇത് മനോരമ തന്നെയാണോ ഇതിങ്ങനെയൊക്കെ പറയുന്നത്. മനോരമ മാത്രമല്ല, കേരളത്തിലെ ഒട്ടുമിക്ക മാധ്യമങ്ങളും അത് ഏറ്റെടുത്ത് തുടങ്ങി. തുടക്ക സമയത്ത് അത്ര വലിയ പ്രാധാന്യമൊന്നും ഇവർ അതിന് കൽപ്പിച്ചിരുന്നില്ല. തുടക്കത്തിൽ മറ്റു ചില സാങ്കേതിക പ്രശ്നങ്ങൾ കൂടി അവിടെ ഉണ്ടായിരുന്നു. അവിടെ ഒരു താൽക്കാലികമായിട്ടുള്ള ഒരു പാലത്തിന്റെ നിർമ്മാണമൊക്കെ തുടങ്ങിയതേ ഉള്ളായിരുന്നു, അത് തീർന്നിട്ടില്ലായിരുന്നു. കഴിഞ്ഞ ദിവസം എന്തായാലും അത് തീർന്നു. അപ്പോൾ കൂടുതലായിട്ട് അവിടേക്ക് ആളുകൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഓരോ ദിവസം കഴിയും തോറും അവിടെ പങ്കെടുക്കുന്നവരുടെ എണ്ണം ഇരട്ടിച്ചുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, കേരളമാണ്, ഇതിനെപ്പറ്റി എപ്പോഴും പറയുമ്പോൾ ഇത് ചുവന്ന മണ്ണാണ് അഥവാ കമ്മ്യൂണിസ്റ്റുകാരുടെ മണ്ണാണ് എന്നൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. കുറേ കാലമായിട്ട് അവരവരുടെ അണികളടക്കമുള്ള ആളുകളിൽ അടിച്ചേൽപ്പിച്ചിരുന്ന ചില സംഗതികളുണ്ട്. വിശ്വാസപരമായിട്ടുള്ള അല്ലെങ്കിൽ ആചാരപരമായിട്ടുള്ള പല കാര്യങ്ങളിൽ നിന്നും വിമുഖതയോടെ മാറി നിൽക്കുന്ന ഒരു ജനസഞ്ചയം തന്നെ ഇവിടെ ഉണ്ടായിരുന്നു. അതൊക്കെ പതുക്കെ മാറി വരുന്നുണ്ട്. ഒരുപക്ഷേ ഈ മഹാമാഘം എന്നത് വീണ്ടും അടുത്ത തവണ നടക്കുമ്പോൾ ഇപ്പോൾ ഉള്ളതിന്റെ ഇരട്ടി അല്ലെങ്കിൽ അതിൽ കൂടുതൽ നമ്മളൊന്നും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ജനപങ്കാളിത്തം ആ സമയത്തുണ്ടാവാനുള്ള സാധ്യതയുണ്ട്. കാരണം ആളുകൾക്ക് തുടക്കത്തിലുള്ള ആ വിമുഖത മാറി ആ ആളുകൾ ഭക്തിയോടെ ഇതിൽ പങ്കെടുക്കുന്ന കാഴ്ച കാണുകയുണ്ടായി. കഴിഞ്ഞ ദിവസം മലയാളത്തിന്റെ ഒരു നടി തന്നെ, അനുശ്രീ എന്ന നടി തന്നെ, അവർ ഇത്തരം കാര്യങ്ങളിൽ ഒരു മടിയും വിചാരിക്കാത്ത വ്യക്തിയാണ്. ആരെങ്കിലും വിമർശിച്ചാലും അവരതൊന്നും കണക്കാക്കില്ല. അവർ മറ്റൊരു ഇടത്തുനിന്ന് ഇത് കാണാൻ വരുന്നുണ്ടോ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പോസ്റ്റ് ഇടുമ്പോൾ അവരെ ഔദ്യോഗികമായിട്ട് തന്നെ അങ്ങോട്ട് അവരെ ക്ഷണിക്കുന്നു. തുടർന്ന് ആ ക്ഷണം സ്വീകരിച്ചുകൊണ്ട് കഴിഞ്ഞ ദിവസം അവരവിടെ പോകുന്നു, നിള ആരതിയിൽ പങ്കുകൊള്ളുന്നു. അതിനുശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുന്നു. ഒരുപക്ഷെ ആദ്യമായിട്ട് അവിടെ ചെന്ന ഒരു ഒരു സെലിബ്രിറ്റി അവരായിരിക്കാം. തുടർന്ന് ഒരുപക്ഷെ വരും ദിവസങ്ങളിൽ കൂടുതൽ കൂടുതൽ അവിടെ ആളുകൾ ഇതുപോലുള്ള അറിയപ്പെടുന്നവരും അല്ലാത്തവരുമായിട്ടുള്ള ധാരാളം ആളുകൾ പങ്കെടുക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ മുഖ്യധാരാ മാധ്യമങ്ങളെല്ലാം ഇതിനെപ്പറ്റി ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കുന്നു. ഇതിനെപ്പറ്റി അറിവില്ലാത്തവരായിരിക്കാം ഒരുപക്ഷെ ബഹുഭൂരിപക്ഷം മലയാളികളും. കാരണം ഇതിന്റെ ഒരു നൂറ്റാണ്ടിന് മുൻപെന്തോയാണ് ഇത് അവസാനമായി നടന്നത് എന്നാണ് പറയുന്നത്. അതിനാൽ തന്നെ മലയാളിക്ക് വലിയ പരിചിതം ഒന്നുമില്ലാത്ത കാര്യമാണ്. സാധാരണ കുംഭമേള എന്നൊക്കെ കേൾക്കുമ്പോൾ ഉത്തരേന്ത്യയിൽ നടക്കുന്നത് എന്തോ സംഗതിയാണ്, അല്ലെങ്കിൽ നമ്മൾ ഈ കഴിഞ്ഞ തവണ കണ്ടപ്പോൾ ടി വിയിലൂടെയും മറ്റുമൊക്കെ കണ്ടറിഞ്ഞതും കേട്ടറിഞ്ഞതുമായിട്ടുള്ള കാര്യങ്ങളാണ്. അത് നമ്മുടെ മണ്ണിൽ ഇപ്പോൾ നടക്കുമ്പോൾ തുടക്കത്തിൽ ഇതിനെ അവഗണിച്ച് വാർത്തയൊന്നും കൊടുക്കാതിരുന്ന ആളുകൾ തന്നെ ഇതിന്റെ ജനപങ്കാളിത്തവും ജനശ്രദ്ധയും കൂടി വരുന്നത് കണ്ടിട്ടാവാം തീർച്ചയായിട്ടും അവരിതും ഇത് രാവിലെയും ഉച്ചയ്ക്കും വൈകിട്ടുമൊക്കെ പ്രത്യേക വാർത്താ പരിപാടികളായി തന്നെ അവരിപ്പോൾ ജനങ്ങളിലേക്ക് എത്തിച്ചു തുടങ്ങിയിരിക്കുന്ന അത്ഭുതകരമായിട്ടുള്ളൊരു കാഴ്ച കൂടിയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.